എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വെള്ളരി വർഗ്ഗ വിളകൾ പഴുത്ത് ചീഞ്ഞു പോകുന്നു എന്നുള്ളത് ഇപ്പോൾ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന വലിയൊരു കംപ്ലൈൻ്റാണ്. വെള്ളരി വർഗ്ഗ വിളകൾ എന്ന് പറഞ്ഞാൽ വെള്ളരി മാത്രമല്ല കേട്ടോ, മത്തൻ, കുമ്പളം, പടവലം, കയ്പ, ഈവൻ നമ്മളുടെ കോവലിൽ വരെ ഈ കായ്ച്ചയുടെ ശല്യം വളരെ കൂടുതലായിട്ടുണ്ട്. അതിൽ കായ ഉണ്ടാവാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ കായ്ച്ചയുടെ ആക്രമണം ഉണ്ടാവും എന്നുള്ളതാണ് വേറൊരു കാര്യം. നമ്മളെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ ഓവർകം ചെയ്തിട്ടാണ് ഇതിൽ കായ പിടിക്കുന്നത്. ആ കായ നമുക്ക് ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയായിരിക്കണം നിയന്ത്രിക്കേണ്ടത് നോക്കാം. ഇതിപ്പോൾ കായ്ച്ചയുടെ അറ്റാക്ക് വന്നിരിക്കുന്ന ഒരു കക്കരിയാണ് കേട്ടോ. ഈ കായ ഉണ്ടാവാൻ തുടങ്ങുമ്പോൾ തന്നെയാണ് ഈ കായ്ച്ചയുടെ ആക്രമണം ഉണ്ടാവുക എന്നുള്ളതാണ് അതിലേറ്റവും വിചിത്രമായ കാര്യം. അത് ബാക്ടോസീറ കുക്കർബിറ്റ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കായ്ച്ച, ഇതിൻ്റെ ആക്രമണമാണ് ഇതിൽ പ്രധാനമായിട്ടും കാണുന്നത്. ഇതിലെന്താ ചെയ്യാന്നറിയോ? പെണ്ണീച്ച കായയിൽ മുട്ടയിടും. ഈ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളാണ് ഈ കായ്ക്കുള്ളിലെ മാംസളമായ ഭാഗങ്ങൾ തിന്ന് നശിപ്പിക്കുന്നത്. ക്രമേണ കായ്കൾ മഞ്ഞളിച്ച് ചീഞ്ഞ് അഴുകി നശിച്ചു പോകും. അത് താഴെ വീഴുകയും ചെയ്യും. താഴെ വീണ് കഴിഞ്ഞാൽ വീണ്ടും ഇത് അവിടെ പ്യൂപ്പേറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ജനറേഷൻ ആൾക്കാർ പെട്ടെന്ന് തന്നെ, നമ്മുടെ സാഹചര്യം വളരെ ഒത്തിണങ്ങിയതാണെങ്കിൽ അധിക നാളൊന്നും അത് പ്യൂപ്പേറ്റ് ചെയ്യാൻ സമയമെടുക്കില്ല, അടുത്ത ജനറേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. മുമ്പൊക്കെ കയ്പയിലായിരുന്നു കേട്ടോ ഒരുപാട് ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. മത്തനാണെങ്കിൽ പോലും കായ്ച്ചയുടെ ആക്രമണമുണ്ട്. മുമ്പ് കോവലിൽ വളരെ കുറവായിരുന്നു കായ്ച്ചയുടെ ആക്രമണം. ഇപ്പോൾ കോവൽ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നോക്കിയാൽ കാണാം ചെറിയൊരു കുത്തുപോലെ ആയിട്ട് അവിടുന്ന് ഒരു ഊസിങ് പോലെ ഒരു ചെറിയൊരു കളർ ഡിസ്കളറേഷൻ വട്ടത്തിലുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക അകത്ത് കായ്ച്ച കയറിയിട്ടുണ്ട് എന്ന്. നമ്മുടെ മുറ്റത്തൊരു ചെറിയ ഒരു പന്തൽ കൈപ്പക്കയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഓരോ കൈപ്പക്കയിലും നമ്മൾ പൂക്കളായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാം പെൺപൂവ് എന്ന് പറയുന്നത് ചെറിയൊരു കൈപ്പക്കയുടെ അറ്റത്തുള്ള പൂവാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു പെൺപൂവാണ്. ആ ചെടികൾ, ആ കായകൾ ആ വിരിഞ്ഞിറങ്ങുന്ന അന്ന് തന്നെ നമ്മൾ കടലാസ് വെച്ച് കെണിയിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം നമ്മളെ മുറ്റത്തൊരു 10 കക്കരിയേ ഉള്ളൂ എങ്കിൽ കക്കരിയുടെ കായിൽ നമുക്ക് ഇത് ഒരു കവർ, കടലാസ് കവർ വെച്ച് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതേസമയം കുറച്ചും കൂടി വലിയ പന്തലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓരോ കായയിലും ഇങ്ങനെ കടലാസ് കവർ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രാക്ടിക്കലി നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് ഫെറമോൺ ട്രാപ്പ് എന്ന് പറയുന്ന സംഭവം. ഫെറമോൺ ട്രാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു തകിട് പോലത്തെ സാധനം, പ്ലൈവുഡിൻ്റെ ചെറിയൊരു കഷ്ണമാണ് ഉണ്ടാവുക. അത് ഇതിനകത്ത് നമ്മളുടെ ട്രാപ്പിനകത്ത് കെട്ടിത്തൂക്കിയിട്ടാണ് ഇതിൻ്റെ കൺട്രോൾ മെഷർ കിട്ടുക. ഇതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പന്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളരി തടത്തിലാണ് പടർത്തുന്നതെങ്കിൽ മണ്ണിൻ്റെ ലെവലിൽ തന്നെ, ചെടിയുടെ ലെവലിൽ തന്നെ വെച്ചാൽ മതി ഫെറമോൺ ട്രാപ്പ്. അതേസമയം കയ്പ, പടവലം, കോവൽ തുടങ്ങിയിട്ടുള്ള പന്തലിൽ പടർത്തുന്ന ആൾക്കാരാണെങ്കിൽ പന്തലിൽ തൂക്കിയിടുക.
അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഫെറമോൺ ട്രാപ്പിൻ്റെ മണം നമ്മളുടെ ആൺ കായ്ച്ചകളെ നമ്മൾ ഈ ഫെറമോൺ കെണിയിലേക്ക് ആകർഷിക്കും. ഈ കെണിയിൽ നിന്ന് വരുന്ന പ്രത്യേക ഗന്ധമാണ് ഈ ആൺ കായ്ച്ചകളെ ഇങ്ങോട്ടേക്ക് നയിക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു തല ചുറ്റി വരുന്ന പോലെ അങ്ങ് വട്ടത്തിൽ വട്ടത്തിൽ തിരിഞ്ഞാട്ടോ വരിക. അത് ഭയങ്കര രസമാണ് അതിനെപ്പറ്റി പഠിക്കാൻ. അപ്പോൾ അങ്ങനെ വന്ന് ഇതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രാപ്പിനകത്തോട്ട് വീഴും. ഇവിടെ നമുക്ക് കുറച്ച് സോപ്പ് സൊല്യൂഷൻ താഴെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വീണ് തന്നെ ഇത് ചത്തോളും. അപ്പോൾ ഒരു പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ വളരെ സിമ്പിളായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കായ്ച്ച. അതിന് നമുക്ക് ഫെറമോൺ ട്രാപ്പ് തന്നെയാണ് ബെസ്റ്റ്. ഇതിപ്പോൾ ഓൺലൈൻ ഇന്ത്യ മാർട്ട്, ആമസോൺ തുടങ്ങിയിട്ടുള്ള ലിങ്കുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫെറമോൺ ട്രാപ്പ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഫോർ കുക്കർബിറ്റേഷ്യസ് ക്രോപ്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇത് വരും. അതുപോലെ തന്നെ കേരള അഗ്രോ എന്ന് പറയുന്ന നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൃഷി വകുപ്പിൻ്റെ ഇതിൽ ലിങ്കിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഫെറമോൺ ട്രാപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മൾ മാവിന് വേണ്ടിയിട്ടുള്ള മാമ്പഴ ഈച്ചക്കുള്ള കെണിയും അതേസമയം വെള്ളരി വർഗ്ഗ വിളകൾക്കുള്ള കായ്ച്ചയുടെ കെണിയും രണ്ട് രണ്ടാണ്. അപ്പോൾ അത് ചോദിച്ച് തന്നെ വാങ്ങുക. അതേപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെയും അത് കാർഷിക സർവകലാശാലയുടെയും കേന്ദ്രങ്ങളിൽ ചോദിച്ചാലും ഇത് ലഭ്യമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, വള്ളി പന്തലിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഈ കെണികൾ തൂക്കിയിടണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നമ്മൾ ഇതുപോലുള്ള അറ്റാക്ക് വന്നിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ, അറ്റാക്ക് ഒരു പ്രാവശ്യം കായ്ച്ചയുടെ ആക്രമണം ബാധിച്ച കായകൾ നിർബന്ധമായിട്ടും നമ്മൾ പറിച്ചെടുത്ത് നശിപ്പിച്ച് കളയണം. അതേപോലെ തന്നെ നമുക്ക് ഇതോടൊപ്പം ചെയ്യാൻ പറ്റുന്ന ഫെറമോൺ ട്രാപ്പിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സാധാരണ കെണി. അതായത് തുളസിക്കെണി ഉപയോഗിക്കാം, പാളയംകോടൻ പഴത്തിൻ്റെ കെണി, മീൻ കെണി, ഇതിനെ പലതരത്തിലുള്ള കെണികൾ നമുക്ക് പന്തലിൽ തൂക്കിയിടാൻ പറ്റും. നമ്മുടെ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ രണ്ട് ഭാഗത്തും ചെറിയ ജനലുകൾ ഉണ്ടാക്കിയിട്ട് ഈ കുപ്പിക്കകത്ത് തുളസിയുടെ ചാറൊഴിച്ച് വെക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുളസിയുടെ ചാറ് എന്ന് പറയുമ്പോൾ അതിനകത്തുനിന്ന് വരുന്ന മീഥൈൽ യൂജിനോളിൻ്റെ മണം ഈ കായ്ച്ചയുടെ അട്രാക്റ്റ് ചെയ്യുകയും ഈ ജ്യൂസിനകത്ത് തുളസി ചാറെന്ന് പറഞ്ഞാൽ തുളസിയുടെ ജ്യൂസ് നന്നായി പിഴിഞ്ഞെടുത്ത ചാറും അതിനോടൊപ്പം ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ടാൽ നമ്മൾ തുളസിക്കെണിയായി. ഇതിനകത്ത് നമുക്ക് ഒരു 10 തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെച്ചാൽ ശ്വാസം മുട്ടി നമ്മളുടെ കായ്ച്ച അതിനകത്ത് നിന്ന് നശിച്ചോളും. അത് ആൺകായ്ച്ചക്കും പെൺകായ്ച്ചക്കും കൂടിയിട്ട് ഈ ഒരു കെണി മതി. മറ്റേ ഫെറമോൺ ട്രാപ്പിനകത്ത് ആൺകായ്ച്ച മാത്രമേ വരുള്ളൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ള കെണികളും നമുക്ക് നമ്മളുടെ പന്തലിൽ തൂക്കിയിടാൻ പറ്റും. എപ്പോഴും തുളസിച്ചാറ് തന്നെ വേണമെന്നില്ല. ഒരു പ്രാവശ്യം നമുക്ക് പാളയംകോടൻ പഴം തൊലി കളഞ്ഞിട്ട് ഞെരടിയിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി അതിനകത്തൊരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ചേർത്തിട്ട് കുപ്പിയിൽ നിറച്ചാൽ മതി. കുപ്പിയുടെ ഒരു കാൽ ഭാഗം നിറച്ചാൽ മതി. അതിൽ നമുക്ക് 10 തുള്ളി സോപ്പ് സൊല്യൂഷനോ അല്ലെങ്കിൽ 10 തുള്ളി വെളിച്ചെണ്ണയോ ഇട്ട് കഴിഞ്ഞാലും ഇതേ എഫക്റ്റ് തന്നെയാണ് കിട്ടുക. അപ്പോൾ മാറി മാറി നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ മീനിൻ്റെ മത്തിയുടെ തല ഈ കുപ്പിക്കകത്ത് ഇട്ടിട്ട് അതിലും വെള്ളം ഒഴിച്ച് വെക്കുക. ആ മണത്തിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ആൺകായ്ച്ചയും പെൺകായ്ച്ചയും ഇതിനകത്തോട്ട് വന്ന് നശിച്ചോളും. പിന്നെ തടത്തിൽ നമുക്ക് ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന മിത്രക്കുമിൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് കായ്ച്ചയുടെ പ്യൂപ്പൽ സ്റ്റേജിനെ നശിപ്പിക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ ഈ പഴുത്ത ചീഞ്ഞു പോയ കായ മണ്ണിൽ വീണിട്ട് അവിടെ പ്യൂപ്പേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ തടത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പം മണ്ണിനകത്തുള്ള ഈ ലാർവയും പ്യൂപ്പയും നശിപ്പിക്കാനുള്ള ഏറ്റവും സിംപ്ലസ്റ്റ് വിദ്യയാണ് ബിവേറിയ ബാസിയാന തടത്തിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത്. പിന്നെ ചെറിയ കുറച്ചേ എണ്ണം നമ്മൾ മുറ്റത്തേക്ക് വേണ്ടുന്ന അത്യാവശ്യം എണ്ണം മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് കവറിട്ട് കൊടുക്കാം. തുടക്കത്തിൽ തന്നെ കവറിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ആകെ ഇതിപ്പം നാലോ അഞ്ചോ ഗ്രോ ബാഗിലാണ് ഇവർ ഇവിടെ കക്കരി ചെയ്തിട്ടുള്ളത്. അത് തന്നെ ഇങ്ങനെ നശിച്ചു പോകുന്നൊരു ഗതികേട് ഉണ്ടാവില്ല. പെൺപൂക്കളെ കാണുമ്പോൾ തന്നെ അതിന് നന്നായിട്ട് കടലാസ് കൊണ്ടുള്ള കവറിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വിദ്യ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ മുറ്റത്തുള്ള കക്കരിയും വെള്ളരിയും ഒക്കെ തന്നെ രക്ഷപ്പെടുത്താൻ ഈ വീഡിയോ ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊരു കായയുടെ ആ ഒരു അവസ്ഥയിലേക്ക്, ഫ്രൂട്ടിംഗ് സ്റ്റേജിലേക്ക് നമ്മളൊരു ചെടീനെ എത്തിക്കുന്നത്. കാരണം ഒരുപാട് കാലാവസ്ഥാ വ്യതിയാനങ്ങളും മണ്ണിൻ്റെ കുറേ പോഷകക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ ചെടികൾ നേരിടുന്നുണ്ട്. ഇത്രയും പ്രതികൂല സാഹചര്യങ്ങൾ ഓവർകം ചെയ്ത് നമ്മളെ ചെടി നമുക്ക് കായ തരുമ്പോൾ അത് ജസ്റ്റ് അവസാന ഘട്ടത്തിൽ ഈ ഫ്രൂട്ട് ഫ്ലൈ വന്ന് അറ്റാക്ക് ചെയ്യുന്നത് വലിയൊരു ഉപദ്രവം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതേപോലെ തന്നെ ഇതിപ്പം എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റിൻ്റെ ബേസ് ചെയ്തിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം നീഡ് ഓഫ് the അവറാണിത്. ആൾക്കാരുടെ ആവശ്യങ്ങളനുസരിച്ച് നമുക്ക് അവർക്കൊരു നിർദ്ദേശം കൊടുക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഉപയോഗം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും ഫോട്ടോസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ 8921234293 എന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.